ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഓണസദ്യയിലെ പ്രധാന ഒരു വിഭവമായ തോരനാണ് തയ്യാറാക്കുന്നത്. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, വളരെ ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ ക്യാബേജ് അരിഞ്ഞത് ഒരു മൂന്ന് കപ്പോളം ഉണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്, സവാളയല്ല ചുവന്നുള്ളിയാണ് ആവശ്യമായിട്ടുള്ളത്. അതൊരു മുക്കാൽ കപ്പ്, അതും ചെറുതായിട്ട് അരിഞ്ഞു. ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കാം. ക്യാബേജ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ ടേസ്റ്റിനനുസരിച്ച് ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുക. ഒരു അഞ്ച് ഏഴ് മിനിറ്റോളം ഇതിങ്ങനെ മിക്സ് ചെയ്ത് വേവിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അടച്ചു വെച്ച് വേവിക്കുന്നില്ല. അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുഴഞ്ഞൊരു പരുവാകും. അപ്പോൾ തുറന്ന് തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ തോരൻ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തൊരു വിഭവമായിട്ട് കാണാം. Thank you for watching. Bye.